ഡി, നീ പഠിക്കുവാന്നോ നീ പാട്ട് കേൾക്കുവാന്നോ? സത്യം പറയണം. ഏ, എന്നിട്ട് ഇയർഫോൺ ചെവിയിലിരിക്കുന്ന ഇവിടുന്നടി.
പഠിക്കൂ. അതിനകത്ത് പാട്ടില്ല.
ഏ എടി, എൻ്റെ ചെവിയിലിട്ടൊന്ന് വെച്ചേ, ഓഫാക്കരുത്. എൻ്റെ ചെവി വെച്ചെടി. ഡി, നീ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ വെച്ച് നോക്കട്ടെ, നോക്കട്ടെ.
ഇല്ല. ഇല്ല.
ഇനി തന്നെ ചെവിയിലിട്ട് വെച്ചേ.
ഉം.
ഇത് കൊന്തോട്ട് കയറുന്നുമില്ലല്ലോ. പാട്ടുണ്ടല്ലോ ഇതിന്. നീ എയർ പാഠപുസ്തകം നാണ്ട തുറന്ന് വെച്ച് വെച്ച് അവള്
എന്തേ? എന്തേ? ഇതിനകത്ത് പാട്ട് ചുമ്മാതാ കൈസ്, ഇതിനകത്ത് പാട്ടില്ല. ഇവര് വെറും കള്ളിയാണ്.
എന്തോ കള്ളത്തരോ കാണിക്കുന്നത് നോക്ക്.
കണ്ടോ, വെച്ച് നോക്ക്, ഇതിനകത്ത് പാട്ടില്ല.
ഏ,
സത്യത്തിനകത്ത് പാട്ടില്ല. ആ.
അത് നീ എന്തിനാ ചെവിയിൽ ഇയർഫോൺ വെച്ചെന്തിനാ? ഏ, കണ്ടോ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ അടവും തിരുവാതിരയും നോക്കണം. ചുമ്മാതെ പുസ്തകം, അതോ പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജ് ഇല്ലേ ഇത്? ഇത് പഠിക്കേണ്ട ഭാഗമൊക്കെ തന്നെ ആണോ? ഏ, ഇതിൻ്റെ അത് ഫ്രണ്ട് എന്ത്? നോക്കട്ടെ നോക്കട്ടെ, ഇത് പഠിക്കുന്ന ഭാഗം തന്നെ ആന്നോടെ കൊച്ചേ? കള്ളി കൊച്ചുങ്ങളാന്ന്. ഇപ്പോഴത്തെ പിള്ളേരെ ഒന്നും നമ്പരുത് കേട്ടോ, ഈ കുഞ്ഞുങ്ങളെല്ലാം കള്ളികളാ. അത് ഇങ്ങ് തന്നെ, അതും കൂടെ തന്നെ വന്നേ.
വേണ്ട.
നിന്നെ എനിക്ക് വിശ്വാസമല്ല മോളെ. ഇതെങ്ങനെയാ ചെവി വെക്കുന്നേ? ഓ, എൻ്റെ കുഞ്ഞിനെ ഞാൻ തെറ്റിദ്ധരിച്ചതാ കേട്ടോ. എന്തുവാന്നറിയാവോ, എൻ്റെ കുഞ്ഞെ പുറത്തിവിടെ സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കാതിരിക്കാൻ പഠിക്കുന്നതിൻ്റെ. ഓ, ഒന്ന് പോട്ടെ കേട്ടോ. Sorry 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 sorry. നിൻ്റെ ബോർഡിന്ന് നാളെ ടീച്ചർ ചോദിക്കും. അതിനിപ്പോൾ ഈ രാത്രിയിലാണ് അവൾക്ക് പഠിത്തം വന്നത്. ഇപ്പം സമയം എത്രയായി? പതിനൊന്ന് മണിയായി. ഇതുവരെ ഉറങ്ങിയിട്ടില്ല അവൾ.
അമ്മയുടെ നാട്ടിൽ ഒമ്പതേ മുക്കാലിന് പതിനൊന്ന് മണിയാന്ന്.
അപ്പം ഞാൻ ഇച്ചിരി കൂട്ടി പറഞ്ഞെങ്കിലല്ലേ നീ കറക്റ്റ് സമയം എനിക്ക് എത്തിക്കത്തുള്ളൂ.
ഓ ഓ ഓ ഭയങ്കര.
ഓ ഓ ഓ അല്ല, പഠിച്ച കള്ളിയാ. ഓക്കെ, ഇയർഫോണും ചെവി വെച്ചേച്ച് മതി, പഠിച്ച് കഴിഞ്ഞ് എടുത്ത് വെച്ച്. എൻ്റെ കുഞ്ഞങ്ങനെ നാളെ പഠിക്കും. കഴിഞ്ഞോ? പഠിച്ചോ? ഏ, നാളെ ടീച്ചർ ബോർഡിലൊന്ന് എഴുതിപ്പിക്കണം. അപ്പോൾ ഞാൻ നാളെ വന്ന് പറയാം. ടീച്ചർ എന്നെ വിളിക്കും, ദിദിയെ നാ എഴുതിയില്ല, ദിദിയുടെ അമ്മേ ദിദി എന്ന് പഠിച്ചില്ല എന്നുള്ളത് നാളെ രാവിലെ വിളിച്ച് എന്നെ അറിയിക്കുമ്പോൾ രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എന്നെ വിളിക്കും. അപ്പം ഞാൻ ആ വീഡിയോ ഓൺ വോയിസ് എടുത്തിട്ട് റെക്കോർഡ് ചെയ്ത് ഞാനത് ഇട്ട് കൊടുക്കും എല്ലാവർക്കും. കണ്ടോ, ആകെ ഇൻട്രസ്റ്റ് ഈ ഫോണാ. ഫോണിനാണെങ്കിൽ ഫോൺ കംപ്ലൈൻറ്റോ കൊള്ളത്തുമില്ല. അത് കണ്ട് കുത്തിയിട്ടുണ്ടോ? കണ്ടോ, ഇതിപ്പരം അപകടം വേറെന്തേലും ഉണ്ടോ? കണ്ടോ, ചാർജ് ചെയ്യാത്തില്ല, മണ്ട ഫോണാന്ന്. ഫോൺ മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുകയോ. ഫോണൊന്നും മേടിക്കത്തില്ല ഇവിടെ ആരും.